നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. മലപ്പുറം കോട്ടയ്ക്കലിൽ വിവാഹത്തിൽ നിന്ന് പിന്മാറിയതിന് വധുവിന്റെ വീടിന് നേരെ വരൻ വെടിയുതിർത്തു. പ്രതി അബു ത്വാഹിറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. എയർഗൺ ഉപയോഗിച്ചാണ് മൂന്ന് റൗണ്ട് വെടിയുതിർത്തത്. ഹജ്ജിന് ശേഷം രോഗബാധിതയായി മരിച്ച മലയാളി തീർത്ഥാടകയുടെ മൃതദേഹം മക്കയിൽ ഖബറടക്കി. കോഴിക്കോട് കാരന്തൂർ മർക്കസ് ഗ്രൂപ്പ് വഴി ഹജ്ജിനെത്തിയ മലപ്പുറം എടപ്പാൾ പൊട്ടംകുളം സ്വദേശിനി റാബിയയുടെ മൃതദേഹമാണ് മക്ക മസ്ജിദുൽ ഹറമിൽ ഖബറടക്കിയത്. റോഡിൽ നിന്ന് കളഞ്ഞുകിട്ടിയ സ്വർണ്ണാഭരണം തിരിച്ചു നൽകി ബാങ്ക് ജീവനക്കാരൻ മാതൃകയായി. വള്ളിക്കുന്ന് സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാരൻ തറോൽ കൃഷ്ണകുമാറാണ് വിവാഹ ദിവസം നഷ്ടപ്പെട്ട സ്വർണ്ണാഭരണം നവദമ്പതികൾക്ക് തിരിച്ചു നൽകിയത്. തിരൂർ റെയിൽവേ സ്റ്റേഷനിലെ റെയിൽവേ മെയിൽ സർവീസ് കുടിയൊഴിപ്പിക്കാൻ അധികൃതരുടെ നീക്കം. ആർ എം എസ് ഓഫീസ് ഉടൻ മാറ്റണമെന്ന് റെയിൽവേ അധികൃതർ അന്ത്യശാസനം നൽകി. വർഷങ്ങളായി തിരൂർ റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ആർ എം എസ് ഓഫീസാണ് കുടിയൊഴിപ്പിക്കാൻ സ്റ്റേഷൻ വികസന മറവിൽ റെയിൽവേ നീക്കം നടത്തുന്നത്. രാമനാട്ടുകര കാപ്പിരിക്കാട് ദേശീയപാത നിർമ്മാണത്തിനാവശ്യമായ മണ്ണ് ലഭിക്കാതായതോടെ നിർമ്മാണ പ്രവൃത്തികൾ ഒരു മാസത്തിലധികമായി മന്ദഗതിയിൽ. മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി ഉത്തരവിനെ തുടർന്നാണ് മണ്ണെടുക്കാൻ തടസ്സം നേരിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിന് മുമ്പുള്ള പദ്ധതികൾ സുപ്രീം കോടതി വിധി ബാധകമല്ലെങ്കിലും വിധിയെ തുടർന്നുണ്ടായ ആശയക്കുഴപ്പമാണ് ദേശീയപാത നിർമ്മാണം മന്ദഗതിയിലാക്കാൻ ഇടയാക്കിയത്. ഭൂമിക്കടിയിലെ പൈപ്പ് പൊട്ടി വെള്ളം പുറത്തെത്തിയതോടെ പുത്തൻ റോഡിലുണ്ടായത് വലിയൊരു കുഴി. തിരൂർ ജില്ലാ ആശുപത്രി റോഡിലാണ് വലിയ കുഴി രൂപപ്പെട്ടത്. ജല അതോറിറ്റിയുടെ പൈപ്പാണ് പൊട്ടിയത്. ആഴ്ചകൾക്ക് മുൻപാണ് തിരൂർ ജില്ലാ ആശുപത്രി റോഡ് ടാർ ചെയ്ത് പുനർനിർമ്മിച്ചത്. നാലു മാസം മുൻപ് ഉദ്ഘാടനം ചെയ്ത പെരിന്തൽമണ്ണ നഗരത്തിലെ പുളിക്കൽച്ചിറ പാലം മുട്ടുമ്മൽ വായനശാല റോഡ് തകർന്നു. റോഡിന്റെ കരിങ്കൽ സംരക്ഷണ ഭിത്തിയും തകർന്ന നിലയിലാണ്. വലിയ തോതിൽ വിള്ളലുണ്ടായ റോഡ് വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും ഭീഷണിയായി. കുറ്റിപ്പുറം ചൂണ്ടൽ സംസ്ഥാന പാതയിലെ തവനൂർ റോഡ് ജംഗ്ഷനിൽ മരം വീണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം തകർന്നു. അപകട സമയത്ത് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ആരുമില്ലാതിരുന്നത് വൻ ദുരന്തം ഒഴിവായി. ശക്തമായ കാറ്റിലും മഴയിലും സമീപത്തെ വലിയ മരം ഷെഡിനു മുകളിലേക്ക് വീഴുകയായിരുന്നു. ഷെഡ് പൂർണ്ണമായും തകർന്നു. തിരൂർ പുതിയ ബസ് സ്റ്റാൻഡിലെ പുത്തൻ ഇരിപ്പിടങ്ങൾ പൊട്ടിപ്പൊളിഞ്ഞ നിലയിൽ. തിരൂർ ഭാഗത്തേക്കുള്ള ബൈപ്പാസ് റോഡ് ബസ് സ്റ്റാൻഡിൽ സ്ഥാപിച്ച സ്റ്റീൽ കസേരകളാണ് മാസങ്ങൾക്കകം സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചത്. ഇതോടെ ടുഡേ അറ്റ് മലപ്പുറം സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.